Yuvavani.
യുവവാണിയിൽ ആദ്യമായി Helen Maria ജോർജ് അവതരിപ്പിക്കുന്ന ലളിതഗാനം കേൾക്കാം.
പൂമരം പൂത്ത വഴിയിലൂടെ മാമരച്ചാർത്തിൻ ഇടയിലൂടെ നിളയുടെ കാമുക കവിയുടെ കവിതയൊരോണ നിലാവായി ഒഴുകുമ്പോൾ മലയാളമേ ഇതു ധന്യം, നിന്റെ മകളായി പിറന്നതിൻ പുണ്യം. മലയാളമേ ഇതു ധന്യം, നിന്റെ മകളായി പിറന്നതിൻ പുണ്യം. പൂമരം പൂത്ത വഴിയിലൂടെ മാമരച്ചാർത്തിൻ ഇടയിലൂടെ നിളയുടെ കാമുക കവിയുടെ കവിതയൊരോണ നിലാവായി ഒഴുകുമ്പോൾ മലയാളമേ ഇതു ധന്യം, നിന്റെ മകളായി പിറന്നതിൻ പുണ്യം. മലയാളമേ ഇതു ധന്യം, നിന്റെ മകളായി പിറന്നതിൻ പുണ്യം. ഹിമപുഷ്പകലികകൾ പൂക്കുന്ന പുൽത്തുമ്പിൽ അരുണന്റെ മൃദുചുംബനം. ഹിമപുഷ്പകലികകൾ പൂക്കുന്ന പുൽത്തുമ്പിൽ അരുണന്റെ മൃദുചുംബനം. രവിരത്ന കണികകൾ വഴിനീളെ ഞാർത്തിയിട്ടുഷസിന്റെ പുതുവാണിഭം. ഇതു മലയാള നാടിന്റെ ചന്തം, ഞാനീ മണ്ണിനെന്നു സ്വന്തം.
പൂത്ത വഴിയിലൂടെ മാമരച്ചാർത്തി ഇടയിലൂടെ നിളയുടെ കാമുക കവിയുടെ കവിതയോരോണ് നിലാവായി ഒഴുകുമ്പോൾ മലയാളമേ ഇതു ധന്യം, നിന്റെ മകളായി പിറന്നതിൻ പുണ്യം. മലയാളമേ ഇതു ധന്യം, നിന്റെ മകളായി പിറന്നതിൻ പുണ്യം. ഋതുഭേദമറിയാതെ ശുഭകാന്തി ചൊരിയുന്ന മലയാള മന്ദസ്മിതം. ഋതുഭേദമറിയാതെ ശുഭകാന്തി ചൊരിയുന്ന മലയാള മന്ദസ്മിതം. നിറമേഴുമലിയുന്ന തിരുവോണ പൂക്കളമഴകിൻ്റെ വൃന്ദാവനം. ഇതു മലയാള നാടിൻ്റെ ചന്തം, ഞാനീ മണ്ണിനെന്നു സ്വന്തം. പൂമരം പൂത്ത വഴിയിലൂടെ മാമരച്ചാർത്തിൻ ഇടയിലൂടെ നിളയുടെ കാമുക കവിയുടെ കവിതയോരോണ് നിലാവായി ഒഴുകുമ്പോൾ മലയാളമേ ഇതു ധന്യം, നിന്റെ മകളായി പിറന്നതിൻ പുണ്യം. മലയാളമേ ഇതു ധന്യം, നിന്റെ മകളായി പിറന്നതിൻ പുണ്യം.
നിങ്ങൾ ഇതുവരെ കേട്ടത് ഹെലൻ മരിയ ജോർജ് അവതരിപ്പിച്ച ലളിതഗാനമായിരുന്നു. യുവവാണിയിലെടുത്തതായി Harisankar സുരേഷ് അവതരിപ്പിക്കുന്ന നാടൻ പാട്ടുകൾ കേൾക്കാം.
താനോ താനന്ദിനന്ദാനെ താനോ താനന്ദിനന്ദാനെ താനോ തനന്ദിനന്ദാനെ തന്തിന്നാനേ. താനോ താനന്ദിനന്ദാനെ താനോ താനന്ദിനന്ദാനെ താനോ താനന്ദിനന്ദാനെ തന്തിന്നാനേ. കണ്ണോണ്ടങ്ങനെ നോക്കല്ലേ പെണ്ണെ, നിന്നു ചിരിക്കല്ലേ, നിന്നോട് എനിക്കെന്തോന്നു തോന്നുന്നേടിയേ. താനോ താനന്ദിനന്ദാനെ താനോ താനന്ദിനന്ദാനെ താനോ താനന്ദിനന്ദാനെ തന്തിന്നാനേ.
മുട്ടോളം മുടിയുള്ള പെണ്ണെ, മുല്ലപ്പൂ നിറമുള്ള പെണ്ണെ, നിന്നോട് എനിക്കെന്തോന്ന് തോന്നുന്നേടിയേ. താനോ താനന്ദിനന്താനോ താനോ താനന്ദിനന്താനോ താനോ താനന്ദിനന്താനോ തന്തിന്നാനേ. മാറിലെ മാണിക്കക്കല്ലും ആലിലേടി വയറതു കണ്ടാൽ നിന്നോട് എനിക്കെന്തോന്ന് തോന്നുന്നേടിയേ. താനോ താനന്ദിനന്താനോ താനോ തനന്ദിനന്താനോ താനോ താനന്ദിനന്താനോ തന്തിന്നാനേ. കൈവിട് കരിവളവിട് വഴിവക്കീന്ന് മാറട കള്ള, എന്നോട് കളിക്കുമ്പോ നീ നോക്കിക്കോണേ. താനോ താനന്ദിനന്താനോ താനോ താനന്ദിനന്താനോ താനോ താനന്ദിനന്താനോ തന്തിന്നാനേ. എനിക്കഞ്ച് ആങ്ങളമാര് കരിവീട്ടി കരിവീരന്മാര്, എന്നോട് കളിക്കുമ്പോ നീ നോക്കിക്കോണേ. താനോ താനന്ദിനന്താനോ താനോ താനന്ദിനന്താനോ താനോ താനന്ദിനന്താനോ തന്തിന്നാനേ. നാവാട്ടം വേണ്ടടി പെണ്ണെ, കളിയഞ്ചും കളിച്ചവനാണ്, നിന്നെയും കൊണ്ടേ ഞാനും പോകയുള്ളൂ. താനോ താനന്ദിനന്താനോ താനോ താനന്ദിനന്താനോ താനോ താനന്ദിനന്താനോ തന്തിന്നാനേ. കണ്ണോണ്ടങ്ങനെ നോക്കല്ലേ പെണ്ണെ, നിന്നു ചിരിക്കല്ലേ, നിന്നോട് എനിക്കെന്തോന്ന് തോന്നുന്നേടിയേ. താനോ തനന്ദിനന്താനോ താനോ തനന്ദിനന്താനോ താനോ താനന്ദിനന്താനോ തന്തിന്നാനേ. താനോ താനന്ദിനന്താനോ താനോ താനന്ദിനന്താനോ താനോ തനന്ദിനന്താനോ തന്തിന്നാനേ. താനോ തനന്ദിനന്താനോ താനോ തനന്ദിനന്താനോ താനോ താനന്ദിനന്താനോ തന്തിന്നാനേ.
ഇന്നത്തെ യുവവാണിയിൽ അവസാനമായി Testomi അവതരിപ്പിക്കുന്ന Kathaprasangam കേൾക്കാം.
മാന്യസദസ്സിന് വന്ദനം. കിംവദന്തികൾ വർഗീയ കലാപത്തിന് കാരണമായി തീരും. ഒരു തീപ്പൊരി മതി കാട്ടുതീയായി മാറാൻ. കഥ തീപ്പൊരിയിൽ നിന്ന്. എന്താണവിടെ ഒരു ബഹളം? ഭയപ്പെടേണ്ട, അത് ലഹളയൊന്നുമല്ല, പതിവ് സംസാരം മാത്രം. സ്ഥലം പപ്പുപിള്ളയുടെ ചായക്കട. പ്രാതലിന് ആ നാട്ടിൻപുറത്തുകാർ ഒത്തുകൂടുന്നത് അവിടെയാണ്. പത്രത്തിലെ വാർത്തകൾ പൊടിപ്പും തൊങ്ങലും വെച്ച് തട്ടിവിടുകയാണവിടെ. ലോകവാർത്തകൾ, കൊച്ചു രാഷ്ട്രീയം, പിന്നെ എരിവും പുളിയുമുള്ള കുറച്ചു പരദൂഷണവും. നാണു, നാരായണൻ, കുഞ്ഞുമുഹമ്മദ്, വറീദ്, ഔസേപ്പ്, അങ്ങനെ സ്ഥിരം പറ്റുകാർ ഒരുപാട് പേർ. കാരണം വിശേഷ വിഭവങ്ങൾ കിട്ടണമെങ്കിൽ പപ്പുപിള്ള തന്നെ ശരണം.
പപ്പുപ്പിള്ള നടത്തണ ചായക്കടയിൽ കേറിയാല് പപ്പടമേറെ കിട്ടും, പുട്ടും കടലക്കറി വേറെ. ഇത്തിരി നേരമിരുന്നു സൊറയ്ക്കാൻ അവിടെ പലരെത്തും. ഒത്തൊരുമിച്ചവർ കൈമാറും പല നാട്ടുവിശേഷങ്ങൾ. പപ്പുപ്പിള്ള നടത്തണ ചായക്കടയിൽ കേറിയാല് പപ്പടമേറെ കിട്ടും, പുട്ടും കടലക്കറി വേറെ. ഇത്തിരി നേരമിരുന്നു സൊറയ്ക്കാൻ അവിടെ പലരെത്തും. ഒത്തൊരുമിച്ചവർ കൈമാറും പല നാട്ടുവിശേഷങ്ങൾ. പപ്പുപിള്ളയുടെ കടയുടെ തൊട്ടടുത്താണ് കുഞ്ഞുമൊയ്തീന്റെ മുറുക്കാൻ കട. അവിടെ ബീഡി തുറപ്പുകാരനാണ് അതിർമാൻ. പിള്ളയും കുഞ്ഞുമൊയ്തീനും ഉറ്റ ചങ്ങാതിമാരാണ്. കുഞ്ഞുമൊയ്തീൻ ഒരു ചായ കുടിക്കണമെന്ന് തോന്നിയാൽ കൈ ഇങ്ങനെ പിള്ളയുടെ കടയിലേക്ക് നീട്ടും. പാകത്തിന് പാലും പഞ്ചസാരയും ചേർത്ത ഒന്നാം തരം ചായ കയ്യിൽ റെഡി. ഇനി പിള്ളയ്ക്കൊരു ബീഡി വലിക്കണമെന്ന് തോന്നിയാലോ, വിരലുകൾ ഇങ്ങനെ പിടിച്ച് കുഞ്ഞുമൊയ്തീന്റെ കടയിലേക്ക്. വിരലുകൾക്കിടയിൽ ബീഡി തയ്യാർ, അതും കത്തിച്ച്. അവരുടെ വീട്ടുകാരും അത്രമേൽ സ്നേഹത്തിലാ. അതെ, ആ ഗ്രാമം മുഴുവൻ അങ്ങനെയാ. മതവിദ്വേഷത്തിന്റെ വൈര്യമില്ലാത്ത ദൈവത്തിന്റെ സ്വന്തം നാട്. അമ്പലത്തിൽ ശംഖുമുഴങ്ങും, പള്ളിയിലോ ബാങ്കു വിളിക്കും, വലിയ പെരുന്നാളും ഓണവും എല്ലാവർക്കും ഉത്സവനാൾ. വിശ്വാസ ചന്ദനവരയും നിസ്കാരത്തിന്റെ തഴമ്പും തിരുനെറ്റിയിലൊളിമിന്നുന്നു, ഒരുമയിലവരും വാഴുന്നു. അമ്പലത്തിൽ ശംഖുമുഴങ്ങും, പള്ളിയിലോ ബാങ്കു വിളിക്കും, വലിയ പെരുന്നാളും ഓണവും എല്ലാവർക്കും ഉത്സവനാൾ. വിശ്വാസ ചന്ദനവരയും നിസ്കാരത്തിന്റെ തഴമ്പും തിരുനെറ്റിയിലൊളിമിന്നുന്നു, ഒരുമയിലവരും വാഴുന്നു. അങ്ങനെയിരിക്കെ പിള്ളയുടെ കടയിലേക്ക് ഒരു ചെറുപ്പക്കാരൻ കടന്നു വന്നു. താടിയും മുടിയും നീട്ടി വളർത്തിയ ഒരു ഹിപ്പി വേഷക്കാരൻ. അയാളുടെ കയ്യിൽ ഒരു നോട്ടീസ് ഉണ്ടായിരുന്നു. അയാൾ ആ നോട്ടീസ് ഉറക്കെ വായിച്ചു. പ്രതീക്ഷിപ്പിൻ പ്രതീക്ഷിപ്പിൻ, മല്ലയുദ്ധ പോരാട്ടം വരുന്ന ഞായറാഴ്ച മയ്യനാട് ഹനുമാൻ വിലാസം സ്റ്റേഡിയത്തിൽ. മല്ലയുദ്ധമെന്ന് കേട്ടതും സ്വതവേ ഗുസ്തിക്കമ്പക്കാരനായ പിള്ളയ്ക്കും അതിർമാനും ആവേശമായി. ആരൊക്കെയാ ഫയൽവാൻമാർ? രണ്ടുപേരും ഒന്നിച്ചു ചോദിച്ചു. അഖില കേരള ഗാമ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന മേക്കാട്ടു നാണപിള്ള ഫയൽവാൻ. മേക്കാടനെന്ന് കേട്ടതും പപ്പുപിള്ള അഞ്ചാറ് ചാട്ടം. ഭേഷ്, മേക്കാടനാണെങ്കി നോക്കണ്ട സാറേ, ആനേനെ കയ്യിലെടുത്ത് പന്താടുന്നവനല്ലേ മേക്കാടൻ. എന്നാൽ പിള്ളയുടെ ആ മേക്കാടൻ സ്തുതി അതിർമാൻ അത്ര പിടിച്ചില്ല. നിങ്ങൾ എതിരാരാണെന്ന് പറയണം ഷാറേ. പഞ്ചാബ് പഞ്ചാനനൻ മല്ലൻ മുഹമ്മദ് ഹുസൈൻ.
ഹുസൈൻ എന്ന് കേട്ടതും അതിർമാന് 100 നാവായി. ഹുസൈനാണെങ്കിൽ വെറുതെ നൊസ്സോതിടേണ്ട പിള്ളി, അഞ്ചാറുമേക്കാടനെ തഞ്ചത്തിൽ സൂപ്പാക്കുന്നോൻ, അഞ്ചാറുമേക്കാടനെ തഞ്ചത്തിൽ സൂപ്പാക്കുന്നോൻ. ഹുസൈനാണെങ്കിൽ വെറുതെ നൊസ്സോതിടേണ്ട പിള്ളി, അഞ്ചാറുമേക്കാടനെ തഞ്ചത്തിൽ സൂപ്പാക്കുന്നോൻ. പിന്നെ ബ്രഹ്മാവ് വിചാരിച്ചാ തൊടാൻ പറ്റുമോ മേക്കാടനെ? പിന്നെ അല്ല നിങ്ങളുടെ ഹുസൈൻ. ആ, ബ്രഹ്മാവിന് സാധിക്കാത്തത് ചിലപ്പം നമ്മുടെ കുശേന് സാധിക്കും. കുഞ്ഞു മൊയ്തീൻ ഇടപെട്ടു. പിള്ളയ്ക്ക് കലികേറി. ദേ ബ്രഹ്മാവിന് പറഞ്ഞാലുണ്ടല്ലോ. അതിനിടയിലാണ് അതിർമാന്റെ വക ഒരു നാരമ്പലി. അല്ല കോച്ചിക്ക, ഈ ഗാമ എന്ന് പറയണത് ഇസ്ലാമല്ലയോ? ഇസ്ലാമിന്റെ പേരെങ്ങനെയാ കാഫിറിനിടുക? ഹാ, അതിപ്പം മനുഷ്യന്മാരുടെ പേര് മൃഗത്തിനിടില്ലേടോ? കേട്ടതും പിള്ളയുടെ പ്രജ്ഞ നശിച്ചു. അയാൾ കുഞ്ഞുമൊയ്തീന് നേരെ കുതിച്ചു. പെട്ടെന്ന് കുഞ്ഞുമൊയ്തീൻ മുന്നോട്ടൊരായാലും പിള്ളയുടെ കാരണത്തൊരടി. അതാ പിള്ളയുടെ കൈ ദോശച്ചട്ടുകത്തോടൊപ്പം മേലോട്ടുയരുന്നു. അത് വന്നു പതിച്ചത് കുഞ്ഞുമൊയ്തീന്റെ ശിരസിൽ. ശിരസ് പിളർന്ന് അള്ളോ എന്നലറിക്കൊണ്ട് അയാൾ താഴോട്ട് വീഴുന്നു. കണ്ടുനിന്ന അതിർമാന് നിയന്ത്രണം വിട്ടു. അയാൾ തന്റെ കയ്യിലുണ്ടായിരുന്ന ബീഡിയിലെ വെട്ടുന്ന കത്രിക കൊണ്ട് വയറ്റിൽ ആഞ്ഞു കുത്തി. ഒരൊറ്റ നിമിഷം കൊണ്ട് ആ ചായക്കട ചോരക്കളമായി മാറി. വാർത്ത കാട്ടുതീ പോലെ പരന്നു. കേട്ടവർ കേട്ടവർ ചായക്കടയിലേക്ക് ഓടിക്കയറി. ഏതാനും നിമിഷങ്ങൾക്കകം അത് വലിയ ഒരു കലാപമായി മാറി. സത്യമെന്തെന്ന് ആരും അന്വേഷിച്ചില്ല. ആർക്കും അതറിയില്ലായിരുന്നു. കലാപകാരികൾ തലങ്ങും വിലങ്ങും അക്രമം അഴിച്ചുവിട്ടു. വീടുകളെയും കുടിലുകളെയും ദേവാലയങ്ങളെയും അവർ വെറുതെ വിട്ടില്ല. ആത്മമിത്രങ്ങൾ ബദ്ധവൈരികളായി നിന്ന് കൊല്ലുന്നു, കൊല്ലപ്പെടുന്നു. എങ്ങും അട്ടഹാസങ്ങൾ, പോർവിളികൾ, ദീനരോദനങ്ങൾ. മനുഷ്യപിശാചുകൾ മാരകനൃത്തം ചെയ്യുന്ന ആ ദയനീയ കാഴ്ച കണ്ടു നിൽക്കാനാവാതെ ദിശാദേവി അതിനെ ഇരുൾ കൊണ്ടു മറച്ചു. ആ രാത്രി പുലരുമ്പോഴേക്കും ആ ഗ്രാമം ചുടലക്കളമായി മാറി. കുടിലുകൾ ചാരക്കൂനകളായി കുടിലത താണ്ഡവമാടി. അളവിട്ടുഗ്രഭണങ്ങൾ വിടർത്തിയ മദനാഗങ്ങൾ വിഷം തീണ്ടി. മരണം മത്തു പിടിച്ചു നടക്കും മനുജനു മണ്ണിൽ മദം പൊട്ടി. കുടിലുകൾ ചാരക്കൂനകളായി കുടിലത താണ്ഡവമാടി. അളവിട്ടുഗ്രഭണങ്ങൾ വിടർത്തിയ മദനാഗങ്ങൾ വിഷം തീണ്ടി. മരണം മത്തു പിടിച്ചു നടക്കും മനുജനു മണ്ണിൽ മദം പൊട്ടി.
എങ്ങും ശ്മശാനമൂകത. പുരുഷന്മാർ ഗ്രാമം വിട്ടുപോയി. ആർക്കും ആരുടെ മേലും നിയന്ത്രണമില്ലാത്ത ദിനരാത്രങ്ങൾ. നോട്ടീസ് വായിച്ച ആ ചെറുപ്പക്കാരൻ വഴിയോരത്ത് തളർന്നിരിക്കുന്നു. അകലെ കലാപകാരികളുടെ ആരവം. മതക്കിറുക്കന്മാർ സഹോദരന്മാരുടെ കഴുത്തറക്കാനായി ഓടിവരികയാണ്. അവരയാളെ കണ്ടു. നീ ഞങ്ങളുടെ ആളല്ലേടാ, പിടിക്കടാ കത്തി. അല്ല, ഞാൻ ആരുടെയും ആളല്ല, എല്ലാവരും എൻ്റെ സഹോദരന്മാരാണ്. സഹോദരന്മാർ, കുത്തി മലത്തടാ അവനെ. ആ. ഇരുട്ടിൽ നിന്നും അയാളുടെ ആ ദീനവിലാപം ബഹളത്തിനിടയിൽ ആരും കേട്ടില്ല. ചോരതളം കെട്ടി നിൽക്കുന്ന വീഥിയിൽ കൂനനുറുമ്പുകൾ മാത്രമായി. കൂരിരുട്ടിൽ നിന്നും കുത്തേറ്റുവാങ്ങുന്ന ദീനവിലാപങ്ങൾ മാത്രമെങ്ങും. ചോരതളം കെട്ടി നിൽക്കുന്ന വീഥിയിൽ കൂനനുറുമ്പുകൾ മാത്രമായി. കൂരിരുട്ടിൽ നിന്നും കുത്തേറ്റുവാങ്ങുന്ന ദീനവിലാപങ്ങൾ മാത്രമെങ്ങും. ദിവസങ്ങൾ കടന്നുപോയി. ഭ്രാന്ത് ശമിച്ചു. പിശാചുക്കൾ മാറി നൃത്തം ചെയ്ത റോഡിലൂടെ മനുഷ്യർ നടന്നു തുടങ്ങി. സാവധാനം ആ ഗ്രാമം പഴയ അവസ്ഥയിലേക്ക് വന്നു. അതാ കുഞ്ഞുമൊയ്തീന്റെ മകൻ മുഹമ്മദ് റോഡിലൂടെ നടന്നു വരുന്നു. കത്തിക്കരിഞ്ഞ കടയുടെ മുൻപിൽ അയാൾ നിന്നു. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ സമയം ഓലയും മുളങ്കമ്പുമായി ഗോപാലൻ, അതെ പപ്പുപിള്ളയുടെ അനുജൻ. എന്തിനാ മമ്മതേ നീ കരയുന്നത്? ഇത് കണ്ടാ എങ്ങനെയാടാ കരയാണ്ടിരിക്കുക? എൻ്റെ ഉമ്മയ്ക്കും അനുസന്മാർക്കും ഞാൻ മാത്രമേ ഉള്ളൂ. എങ്ങനെയാടാ ഞാനവരെ പോറ്റുക? സങ്കടപ്പെടല്ലേടാ. എൻ്റെ ചേട്ടനും നിന്റെ ഉപ്പയും ഒരമ്മ പെറ്റ മക്കളെ പോലെ കഴിഞ്ഞിരുന്നോരാ. ആരാണ്ടോ എങ്ങാണ്ടോ ഗുസ്തി പിടിച്ചതിന് അവർ തമ്മിൽ വഴക്കിട്ട് തമ്മിൽ തല്ലി മരിച്ചു. കിർക്കല്ലേടാ അത്, കിർക്ക്. ആ കിർക്ക് ഈ നാട് മുഴുവൻ വ്യാപിക്കുകയും ചെയ്തു. നഷ്ടമാർക്ക്? നമുക്ക് തന്നെ. പോയോര് പോയി. നമുക്ക് ജീവിക്കണം, നമുക്കിവിടെ തന്നെ ജീവിക്കണം. നമുക്കിവിടെ ഒരു കട കെട്ടിപ്പൊക്കാം. എന്തിനാടാ നമുക്ക് രണ്ട് കട? നമുക്കൊരൊറ്റ കട മതി, ഒറ്റക്കട. ആ സുഹൃത്തുക്കൾ ഓലയും മുളങ്കമും ഉപയോഗിച്ച് പുതിയ പീടിക കെട്ടിപ്പൊക്കുകയാണ്. മതസൗഹാർദ്ദത്തിന്റെ പുതിയ കാറ്റ് ആ ഗ്രാമത്തിൽ വീണ്ടും വീശി തുടങ്ങി. വഴക്കെല്ലാം മറന്നിട്ട് മുഹമ്മദും ഗോപാലനും വഴിവക്കിലൊരു പങ്കുകട തുടങ്ങി. പൊടിച്ചായ കുടിച്ചുകൊണ്ടലവിയും ആനന്ദനും തിടുക്കത്തിലൊരു ബോർഡങ്ങെഴുതി വെച്ചു. വഴക്കെല്ലാം മറന്നിട്ട് മുഹമ്മദും ഗോപാലനും വഴിവക്കിലൊരു പങ്കുകട തുടങ്ങി.
പൊടിച്ചായ കുടിച്ചുകൊണ്ടലവിയുമാനന്ദനും തിടുക്കത്തിൽ ഒരു ബോർഡങ്ങെഴുതി വെച്ചു. മതക്കിറുക്കന്മാർക്ക് ഇവിടെ പ്രവേശനമില്ല, മനുഷ്യർക്ക് സ്വാഗതം, അവർ ഉറപ്പിച്ചു പറഞ്ഞു. മതക്കിറുക്കിനെ ഹൃദയത്തിൽ പ്രവേശിപ്പിക്കാത്തവരുടെ ലോകത്ത് നമുക്കും ജീവിക്കാം. പ്രിയമുള്ളവരെ, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ഗുരുവചനം സ്മരിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി.
ഇന്നത്തെ പരിപാടികളെല്ലാം ശ്രോതാക്കൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം: Yuvavani, care of station director, Akashvani Devikulam 685613. Akashvani Devikulam Spice FM എന്ന ഫേസ്ബുക്ക് പേജിലേക്കും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താവുന്നതാണ്. അടുത്ത യുവവാണിയിൽ വീണ്ടും കേൾക്കാം. And this is Ash signing out.
Yuvavani സമാപിക്കുന്നു.
നിർവഹണ സഹായം ആഷ്ലി മോൾ എം. നിർവഹണം മനീഷ് MP.